Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മളുടെ വീട്ടിൽ ഓരോരുത്തരുടെ വീട്ടിലും ഒരു കറിവേപ്പ് ചെടിയെങ്കിലും ഉണ്ടായിരിക്കേണ്ടത് നിർബന്ധമാണ്. കാരണം നമ്മൾ കടകളിൽ നിന്ന്, പച്ചക്കറി കടകളിൽ നിന്നൊക്കെ ലഭിക്കുന്ന കറിവേപ്പില ഡയറക്റ്റായിട്ട് വിഷം അടിക്കുന്നതാണ്. അത് നമ്മൾ യൂസ് ചെയ്യുന്നത് വഴി നമ്മുടെ ശരീരത്തിൽ നമ്മൾ അറിയാതെ തന്നെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് പോയ്സൺ വന്ന് കയറുന്നു. അത് പലവിധ അസുഖങ്ങൾക്കും നമുക്ക് പിന്നീട് കാരണമായേക്കാം. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ വീട്ടിൽ ഒരു പഴയ ബക്കറ്റിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചെടിച്ചട്ടിയിലൊക്കെ ഇതേപോലെ ഒരു ചെറിയൊരു ചെടി നട്ടു വളർത്തുകയാണെങ്കിൽ അഞ്ച് പൈസ ചെലവില്ലാതെ തന്നെ ഇതേപോലെ കാട് പിടിച്ച പോലെ ചെടിച്ചട്ടിയിൽ കറിവേപ്പില വളരാനായിട്ട് സഹായിക്കുന്ന രണ്ട് ടിപ്പുകളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. നമുക്ക് യാതൊരു വിധത്തിലുള്ള ചെലവുകളുമില്ല, എന്നാൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കറിവേപ്പില നമുക്കതിൽ നിന്ന് പറിച്ചെടുക്കാവുന്നതുമാണ്. പല ആളുകളും പറയുന്നുണ്ട്, ഞാനും ഒരു ചെടിച്ചട്ടിയിൽ ഇതേപോലെ കറിവേപ്പ് ചെടി വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് വളരുന്നില്ല, കൂടുതൽ ഇലകൾ വളരുന്നില്ല, പിന്നെ അതേപോലെ മുരടിച്ച് നിൽക്കുന്നു എന്നൊക്കെ ഒരുപാട് കംപ്ലൈൻറ്റ്സ് ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഉള്ളൊരു സൊല്യൂഷൻ കൂടിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഇപ്പോൾ ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, നന്നായിട്ട് തന്നെ നല്ല ഇലയോടുകൂടി തന്നെ കരുത്തോടു കൂടി തന്നെ വന്ന ഒരു കറിവേപ്പ് ചെടിയാണിത്. അപ്പോൾ ഇതേപോലെ വളരാനായിട്ട് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് മണ്ണും മണലും ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സ് റെഡിയാക്കിയതിന് ശേഷം ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റ് വെച്ച് കൊടുക്കുക. അതിനുശേഷം ചെടി വളരുന്നതിനോടൊപ്പം തന്നെ ഇതേപോലെ ചട്ടിയുടെ പൊട്ടൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മുടെ വീട്ടിൽ ആവശ്യമില്ലാതെ കിടക്കുന്ന ചട്ടിയുടെ പൊട്ടൊക്കെ ഉണ്ടാവുമല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നമുക്ക് വെള്ളം പെട്ടെന്ന് തന്നെ വാർന്നു പോവാനും അതേപോലെ തന്നെ ചെടി നല്ല കരുത്തോടു കൂടി തന്നെ വളരാനും സഹായിക്കും. പിന്നീട് ആഴ്ചയിൽ ഒരിക്കൽ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഈ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ചെടി വളരുന്നതറിയില്ല, പിന്നെ നമുക്ക് കറിവേപ്പില പറിച്ച് പറിച്ച് മടുക്കും. ഇത് തൈരാണ്, രണ്ട് ടേബിൾ സ്പൂൺ തൈരാണ് ഞാൻ ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. ഇത് നല്ല പുളിയുള്ള തൈരാവുമ്പോൾ നമുക്ക് അത്രയും എഫക്റ്റ് തന്നെ കിട്ടും. ഞാനിവിടെ രണ്ട് തരത്തിൽ പറയുന്നുണ്ട്. രണ്ട് സൈസിൽ നമുക്ക് രണ്ട് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് നമുക്ക് ചെടി വളരാനുള്ള അത് ടിപ്പ് ഞാൻ പറയുന്നുണ്ട്. അത് രണ്ടും കൂടെ ഒന്നിച്ച് ചെയ്യേണ്ടതില്ല, ഏതെങ്കിലും ഒന്ന് മാത്രം ചെയ്താൽ മതിയാവും. നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള തൈര് നമുക്ക് കുറച്ച് വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തന്നെ ഡൈല്യൂട്ടായിട്ട് എടുക്കണം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ കേട്ടോ നമുക്ക് പുളിയുള്ള തൈര് നമുക്ക് ഡയറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട് പറ്റില്ല. അതിലേക്ക് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഈ മിക്സ് നമ്മൾ ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ചയിൽ ഒരിക്കലോ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ, ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടി വളരുന്നത് പെട്ടെന്ന് തന്നെ നമുക്ക് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ആദ്യം മുരടിച്ച് നിന്ന ചെടിയാണെങ്കിൽ പോലും പെട്ടെന്ന് തന്നെ വളരുന്നതായിട്ട് കാണാം. നല്ല കരുത്തോടു കൂടിയിട്ടുള്ള ഇലയായിട്ട് വരുന്നത് കാണാം. പിന്നെ കൂടുതൽ മുകളിലേക്ക് വളർന്നു പോവാതെ ബുഷായിട്ട് ചെയ്യാൻ ബുഷായിട്ട് വളരാനുള്ള ടിപ്പും കൂടെ ഞാൻ ഇതിൽ പറയുന്നുണ്ട്. അതുപോലെയും കൂടെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കരുത്തോടു കൂടി തന്നെ നമുക്ക് കറിവേപ്പില നമുക്ക് പറിച്ചെടുക്കാനായിട്ട് പറ്റും.
ആദ്യം തന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമുക്ക് കൂടുതലായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. വെള്ളം അതിൽ തിങ്ങി നിറഞ്ഞു നിൽക്കാതെ ആവശ്യാനുസരണം മാത്രം ഒഴിച്ചു കൊടുത്ത് നമുക്കതിൻ്റെ ഇലകളിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ വെള്ളം ഒന്ന് ഉണങ്ങിപ്പോയതിന് ശേഷം ഏത് ഭാഗത്താണോ നമ്മൾ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്, നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്, അവിടേക്ക് ഒന്ന് മണ്ണൊന്ന് ഇളക്കി മാറ്റിയതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് വീണ്ടും ആ മണ്ണ് അതിലേക്ക് തന്നെ മൂടി കൊടുക്കുക. ഇനി മണ്ണ് മൂടി കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വറ്റി പോയിക്കോളും. ഇത് ആഴ്ചയിലോ അല്ലെങ്കിൽ രണ്ടാഴ്ചയിലോ ഒരിക്കൽ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചെടി നല്ല കരുത്തോടു കൂടി തന്നെ വളരുന്നതായിട്ട് കാണാം. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ നമ്മുടെ ചെടി മുകളിലേക്ക് ഉയർന്നു പോവാതെ ബുഷായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഓരോ ഇലകളായിട്ട് പറിച്ചെടുക്കാതെ ഇതേപോലെ തന്നെ ബ്രാഞ്ചസ് വരാനായിട്ട് മുകൾ ഭാഗം കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് വീണ്ടും അതിൽ നിന്ന് ബ്രാഞ്ചസ് വരും. നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ടുള്ള കറിവേപ്പില ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ദിവസങ്ങളോളം കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വിഷമടിക്കാത്ത കറിവേപ്പില നമുക്ക് തന്നെ പറിച്ചെടുക്കാവുന്നതാണ്. ഇത് നമുക്ക് കറികൾക്ക് ഇടാൻ മാത്രമല്ല, നമുക്ക് ഒരുപാട് മെഡിസിനായിട്ടും ഇത് യൂസ് ചെയ്യുന്നുണ്ട്. കൊളസ്ട്രോൾ കുറയ്ക്കാനും അതേപോലെ തന്നെ ബി പി കുറയ്ക്കാനൊക്കെ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ മുടിയൊക്കെ നരച്ച് വരുന്ന സമയത്ത് ഹെയർ ഡേ ഉണ്ടാക്കാനും കറിവേപ്പില നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നാരങ്ങ കൊണ്ടുള്ള ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എത്ര മുരടിച്ചു പോയ ചെടിയാണെങ്കിലും നമുക്ക് കരുത്തോടു കൂടി തന്നെ വളരാനായിട്ട് സഹായിക്കും. ഞാൻ ഈ ഒരു ചെടിക്ക് മാത്രമാണ് ഒഴിച്ചു കൊടുക്കുന്നത്, അതുകൊണ്ട് പകുതി നാരങ്ങ മാത്രം മതിയാവും. അതിൻ്റെ ജ്യൂസ് ഒന്ന് വെള്ളം ഒന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് നന്നായിട്ട് ഡൈല്യൂട്ടാക്കി എടുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ അതിൻ്റെ ചോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ നാരങ്ങ വെച്ചുകൊണ്ട് നമ്മൾ ഇതേപോലെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫ്രഷ് നാരങ്ങ വേണമെന്നൊന്നുമില്ല, നമ്മുടെ വീട്ടിൽ കേടുവന്ന നാരങ്ങ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താലും മതി. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്തിന് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊന്നും കണ്ടിട്ടില്ല അത്ര അത് പോയി കണ്ടോളൂ കേട്ടോ. പിന്നെ ഈ നാരങ്ങ ജ്യൂസിലുള്ള കുരുവൊക്കെ റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്, നിർബന്ധമൊന്നുമില്ല, അത് കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. കഞ്ഞിവെള്ളം മാത്രം മതി, നമുക്ക് അത്രയും ബെനിഫിറ്റ് ഉള്ള ഒന്ന് തന്നെയാണ്. കഞ്ഞിവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല തിക്കുള്ള വെള്ളമാണെങ്കിൽ കുറച്ചും കൂടെ വെള്ളം സാധാരണ നോർമൽ വാട്ടർ യൂസ് ചെയ്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തന്നെ വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നമ്മുടെ ചെടിയുടെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിലും ഫാസ്റ്റ് റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. നമുക്ക് രണ്ടാഴ്ച കൊണ്ട് തന്നെ നമുക്ക് മാറ്റം തിരിച്ചറിയാനായിട്ട് പറ്റും. ഇനി നിങ്ങളുടെ കയ്യിൽ ലെമൺ ഇല്ലാന്നുണ്ടെങ്കിൽ ഈ കഞ്ഞിവെള്ളം പുളിച്ചത് മാത്രമായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് വെള്ളം ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുത്താലും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിലത്തെ ഏതെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങളുടെ എത്ര മുരടിച്ച ചെടിയാണെങ്കിലും വളർന്നു കിട്ടും.
അപ്പം നമുക്ക് ചെടിയുടെ ചോട്ടിൽ മണ്ണൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നേരത്തെ ചെയ്ത അതേപോലെ തന്നെ മണ്ണൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുക. വീണ്ടും ആ മണ്ണ് മൂടി കൊടുക്കുക. ഇനി മണ്ണിലല്ലാതെ ബാക്കി ഭാഗങ്ങളിൽ പോയി എന്നുണ്ടെങ്കിൽ, കുറച്ച് ഭാഗം പുറത്തേക്ക് വെള്ളം പോയി എന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കോളും, അത് കുഴപ്പമില്ല. അതിനുശേഷം നമ്മൾ സാധാരണത്തെ പോലെ തന്നെ രണ്ട് ദിവസം ഇടവിട്ടിട്ടാണെങ്കിലും വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്ക് കൂടുതലായിട്ട് വെള്ളം ഉണ്ടാവരുത്. പിന്നീട് നല്ല വെയിലത്ത് തന്നെ ഇത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല വെയിലുള്ള ഭാഗത്ത് വെച്ച് കൊടുത്താൽ മാത്രമേ നമ്മുടെ കറിവേപ്പ് ചെടി വളരുകയുള്ളൂ. പിന്നെ ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ലാത്തവർ അത് പോയി കണ്ടോളൂ. നമുക്ക് ഈ കറിവേപ്പിൻ്റെ തന്നെ കമ്പ് യൂസ് ചെയ്തിട്ട് നമുക്ക് വേര് പിടിപ്പിക്കുന്ന വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആവും. കാരണം നമുക്ക് എവിടുന്നെങ്കിലും ഒരു കമ്പ് കിട്ടുകയാണെങ്കിൽ നമുക്ക് ചെടി നന്നായിട്ട് തന്നെ തഴച്ചു വളരാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ chedichatti ഉണ്ടാക്കുന്ന വീഡിയോ, ഇൻ്റർലോക്ക് ഉണ്ടാക്കുന്ന വീഡിയോ വെറും അഞ്ച് മിനിറ്റിൽ തന്നെ നമുക്ക് chedichatti ഉണ്ടാക്കാം. അതേപോലെ തന്നെ പഴയ തുണി യൂസ് ചെയ്തിട്ട് നമുക്ക് chedichatti ഉണ്ടാക്കാം. ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഉണ്ട് കേട്ടോ. അതൊന്ന് സ്ക്രോൾ ചെയ്ത് നോക്കിക്കോളൂ, നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുള്ള കറിവേപ്പ് ചെടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ട്രൈ ചെയ്യുക. ഇനി നിങ്ങൾ വെച്ചിട്ടില്ലാത്തവരാണെങ്കിൽ ഒരു ചെടി ഇന്ന് തന്നെ വെച്ചോളൂ. അതിനുശേഷം ചെടി വളരുന്നതിനോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല കരുത്തോട് കൂടിയിട്ടുള്ള ചെടി തന്നെ നമുക്ക് കറിവേപ്പില തന്നെ പറിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും ഒരു കറിവേപ്പ് ചെടിയെങ്കിലും ഇനി നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. മാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുകയും വേണം. നിങ്ങൾക്ക് ഏതാണ് യൂസ്ഫുൾ എന്ന് തോന്നിയതെങ്കിൽ അത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്ന വിശ്വാസത്തോടെ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കേ, ബൈ.